കേരളത്തിൽ മികച്ച തൊഴിൽ സാഹചര്യങ്ങൾ സർക്കാർ ഉറപ്പുവരുത്തുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് യുവജനങ്ങളുമായുള്ള മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നത്തെ കാലത്തിനനുസൃതമായ സാധ്യതകൾ നമ്മുടെ യുവാക്കൾക്ക് ഒരുക്കിക്കൊടുക്കാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഈ ശ്രമത്തിന് കേരളത്തിലെ യുവജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രധാനമാണ്. അവ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് സർക്കാർ കരുതുന്നത്. ആ ചിന്തയോടെയാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് വരെയുള്ള നേട്ടങ്ങളെ
വിദേശത്ത് പോകാൻ താൽപ്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരങ്ങളും ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഉറപ്പിക്കാൻ നമുക്കാവും.
കല, കായികം, സാംസ്കാരികം, സിനിമ, വ്യവസായ, വാണിജ്യ, കാർഷിക മേഖലകളിൽ നിന്നുള്ളവർ മുഖാമുഖത്തിൽ പങ്കെടുത്തു.
ആ നേട്ടങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് കേരളത്തെ വികസിത മധ്യവരുമാന രാജ്യങ്ങൾക്ക് തുല്യമായ ഇടമാക്കി മാറ്റുക, ഇതാണ് നവകേരളം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി കേരളത്തെ വിജ്ഞാന സമ്പദ്ഘടനയും നൂതനത്വ സമൂഹവുമായി പരിവർത്തിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ.